الله وآله الأطهار. بدأنا بسم الله وبصلاة الله على رسول الله.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. صدق الله مولانا العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. وقال النبي صلى الله عليه وسلم: كنت نبيا وآدم بين الطين والروح. صدق رسول الله. سلوا أختكم عن شاتها وإنائها فإنكم إن تسألوا الشاة تشهدي. لقد شاهدت حتى الوحوش ببحثه وصدق ذئب قوله وغزال. സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരെ, നേതാക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ആണ് നാം ഒരുമിച്ച് കൂടിയത്. അള്ളാഹു തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ കബൂൽ ചെയ്യുമാറാവട്ടെ. മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബിയെ സംബന്ധിച്ച് വാക്കുകളിലൂടെ ജനങ്ങളിലേക്ക് കൈമാറാൻ പ്രപഞ്ചത്തിൽ അള്ള പടച്ച ഭാഷകളിൽ വാക്കുകളില്ല എന്ന് ഷീറാസിലെ പൂങ്കുയിൽ ബഹുമാനപ്പെട്ട അല്ലാമ യൂസുഫുൻ നബ്ഹാനി റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകം നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാൻ, അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗങ്ങളൊന്ന് തൊട്ടു നോക്കാൻ, വിരിഞ്ഞു നിൽക്കുന്ന പനിനീർ പൂവിൽ നിന്ന് കരിവണ്ട് വന്നുകൊണ്ട് തേൻ നുകരുമ്പോൾ ആ പനനീർ പുഷ്പത്തിന് പോറലേൽക്കാതിരിക്കാൻ പുഷ്പത്തിലിരിക്കാതെ അന്തരീക്ഷത്തിൽ തൻ്റെ ചിറകുകളിൽ സർവഭാരവും ഏറ്റുകൊണ്ട് തേൻ നുകരുന്നത് പോലെ മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകുന്ന പനനീർ പുഷ്പത്തിനെ പോറലേൽപ്പിക്കാതെ അവിടത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ പറയാൻ സാധിക്കുകയില്ല എന്നാണ് മഹത്തുക്കളായ പ്രവാചക സ്നേഹികളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ക്ഷമാപ്പണം പറഞ്ഞുകൊണ്ട് തന്നെ ഇമാമുകളൊക്കെ അവിടത്തെ ചരിത്രത്തിന്റെ മുന്നിൽ ക്ഷമാപ്പണത്തോടുകൂടെ ആ ചരിത്രത്തിലേക്ക് കടന്നതുപോലെ മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആകാരത്തിലും സ്വഭാവത്തിലുമുള്ള ഒരു പടപ്പ് അള്ളാഹുവിന്റെ പടപ്പുകളിൽ മുമ്പും ശേഷവും അള്ളാഹു പടച്ചിട്ടില്ല. നബിയെപ്പോലെ ഉള്ള ആകാരവും നബിയുടെ സ്വഭാവവും അതുപോലുള്ള ഒരു പടപ്പ് അള്ളാഹു വേറെ സൃഷ്ടിച്ചിട്ടില്ല. മനുഷ്യരിൽ പ്രധാനികളായ ബഹുമാനപ്പെട്ട അമ്പിയാക്കൾ, ആ അമ്പിയാക്കളുടെ രൂപവും സ്വഭാവവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തിന്റെയും രൂപത്തിന്റെയും നൂറിലൊരു ഭാഗം പോലും ടച്ച് ചെയ്തിട്ടില്ല എന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. ഫാഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി. ആകാരത്തിൽ തന്നെ ശരീരത്തിന്റെ അവയവങ്ങളുടെ രൂപങ്ങളിൽ തന്നെ അമ്പിയാക്കളടക്കമുള്ള മനുഷ്യരിൽ നിന്ന് വിഭിന്നമാണ് മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി. അവിടത്തെ അല്ലാഹു തആല പഠിപ്പിച്ചിരിക്കുന്നത്, പരിചയപ്പെടുത്തിയിരിക്കുന്നത്, അള്ളാഹുവിന്റെ പടപ്പുകളാകുന്ന നമുക്ക് അള്ളാഹു പടച്ച അനുഗ്രഹങ്ങളും ആ അനുഗ്രഹങ്ങളിൽ മുഖ്യമായ സ്വർഗവും അള്ളാഹുവിന്റെ അടിമകൾക്ക് ലഭിക്കണമെങ്കിൽ മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നു പറയുന്ന ആ പുണ്യപൂമേനിയുടെ പേരെങ്കിലും മനസ്സിൽ കോരിയിട്ട് നാവുകൊണ്ട് പ്രകടമായി പ്രഖ്യാപിക്കാത്ത കാലത്തോളം അള്ളാഹുവിന്റെ പടപ്പുകളിൽ ഒരാൾക്കും അള്ളാഹു പടച്ച സ്വർഗമില്ല എന്നാണ് അള്ളാഹുവിന്റെ തീരുമാനം. ഇതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ ആ റസൂലുള്ളാഹി നമ്മിലേക്ക് കടന്നു വന്ന അള്ളാഹു തആല നബിയെ പടച്ച ചരിത്രത്തിലേക്കാണ് നാം എത്തി നോക്കുന്നത്. ചരിത്രം പറയുമ്പോൾ ആസ്വാദന സ്വഭാവത്തിലൂടെ പറഞ്ഞാൽ നബിയുടെ ചരിത്രത്തോട് നീതി പുലർത്താൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു പഠനമെന്ന നിലക്ക് ആസ്വാദനത്തിന് പ്രാമുഖ്യം നൽകാതെയാണ് ചരിത്രത്തിലേക്ക് കടക്കുന്നത് നാമുഖമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിന് ശേഷം 40-ാമത്തെ വയസ്സിൽ നബിയുടെ നുബുവത്ത് പ്രഖ്യാപിക്കുന്ന സമയം, ആ പ്രഖ്യാപിച്ചത് മുതൽക്കുള്ള സമയം എന്നൊക്കെ നാം കേൾക്കാറുണ്ട്. 40-ാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയതല്ല, നുബുവത്ത് ലഭിച്ചതല്ല. 40-ാമത്തെ വയസ്സിൽ നബിയുടെ നുബുവത്തിനെ പ്രഖ്യാപിക്കപ്പെട്ടതാണ് ജനങ്ങളുടെ മുന്നിൽ. നബിയെ മനുഷ്യരിലേക്ക് ചില സന്ദേശങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ആ ദൗത്യ നിർവഹണത്തിന്റെ പ്രഖ്യാപനമാണ് 40-ാമത്തെ വയസ്സിൽ നടന്നത്. അല്ലാതെ അന്ന് നുബുവത്ത് നൽകി ആദരിച്ച ദിവസം അല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെടുമ്പോൾ നബിയായാണ് പ്രസവിക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെടുന്നതിന്റെ മുന്നേ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം വരെയുള്ള മാനവ സമൂഹത്തിൽ റസൂലുള്ളാഹി നബിയാണ്. ആദം നബിയെ പടക്കുന്നതിന്റെ മുന്നേ മുഹമ്മദുർ റസൂലുള്ളാഹി നബിയാണ്. അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിൽ അർശ്, കുർസ്, കലമ്, ലൗഹ് ഇതുപോലുള്ള ധാരാളം ലോകങ്ങളുണ്ട്. ആ ലോകങ്ങളെ അള്ളാഹു തആല പടക്കുന്നതിന്റെ മുന്നേ മുഹമ്മദുർ റസൂലുള്ളയെ നബിയായി അള്ളാഹു പടച്ചിട്ടുണ്ട്. അവസാനത്തെ ലോകമാകുന്ന നരകവും സ്വർഗവും അള്ളാഹ് ഇപ്പോ പടച്ചു വെച്ചിട്ടുണ്ട്. ആ സ്വർഗവും നരകവും പടക്കുന്നതിന്റെ മുന്നേ അള്ളാഹു തആല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി പടച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബിയുടെ ചരിത്രം തുടങ്ങുന്നത് സ്വർഗനരകങ്ങളും അർശ്, കുർസ്, ലൗഹ്, കലമ്, സമാ, അർള്, ഇൻസ്, ജിന്ന്, മലക്ക്, ഇനി എന്തെല്ലാമുണ്ടോ അവകളൊക്കെ പടക്കപ്പെടുന്നതിന് മുമ്പ് നബിയായി അല്ലാഹു തആല പടക്കപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി, അവിടെ നിന്നാണ് നമ്മുടെ തുടക്കം. പ്രവാചകത്വ പ്രഖ്യാപനത്തിന്റെ മുമ്പ് എന്ന് പറയുമ്പോ ജനനം മുതൽ 40-ന്റെ ഇടയിലുള്ളതല്ല, അതേ സമയത്ത് അതിർവരമ്പുകളില്ലാത്ത, കാലഗണനങ്ങളെ കൊണ്ട് കൂട്ടിക്കീക്കാൻ കഴിയാത്ത, അർശിന്റെയും കുർസിന്റെയും സ്വർഗത്തിന്റെയും നരകത്തിന്റെയും മുമ്പേ പടക്കപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ ചരിത്രം നാം അറിയേണ്ടതുണ്ട്. ഇന്നത്തെ ചർച്ചയിൽ സ്വാഭാവികമായിട്ടും ആ ഭാഗത്തേക്കാണ് നമ്മുടെ ചർച്ച പോകുന്നത്. പ്രസവിക്കപ്പെടുന്നതിന്റെ മുമ്പേ ഉണ്ടായ ഇത്തരം ചില കാര്യങ്ങൾ, മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇന്ന് പറയുന്നത്. അതിലാദ്യമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദം നബി മുതൽക്ക് കടന്നു വന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ പറഞ്ഞതിനു ശേഷം ആദം നബിയുടെ മുന്നേ പടക്കപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹിയെ സംബന്ധിച്ചു പറയും. ചരിത്രത്തിൽ അറബ് ഗോത്രത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ടിരിക്കുന്നത്. അറബികളെന്ന് പറയുമ്പോൾ മഹാനായ നൂഹ് നബി അലൈഹി